മുൻമന്ത്രിയും എൽഡിഎഫ് നേതാവുമായ ആന്റണി രാജു ഉൾപ്പെട്ട തൊണ്ടിമുതൽ കേസിൽ സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് സുപ്രീം കോടതി. ആവശ്യമെങ്കിൽ കേസിന്റെ അന്വേഷണം സിബിഐക്ക് കൈമാറാനും തങ്ങൾക്ക് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കേസിൽ ഇന്നത്തെ വാദത്തിനിടെയാണ് കോടതി നിരീക്ഷണം.
തൊണ്ടിമുതൽ കേസിൽ ആവശ്യമെങ്കിൽ സിബിഐ അന്വേഷണം വരെ നിർദ്ദേശിക്കാൻ കഴിയുമെന്ന നിരീക്ഷണമാണ് സുപ്രീം കോടതി ഇന്ന് നടത്തിയത്. കേസിൽ സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. തെറ്റു ചെയ്തവരെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരുമെന്ന് നിരീക്ഷിച്ച സുപ്രീം കോടതി വ്യവസ്ഥിതിയിൽ പരിശുദ്ധി ഉറപ്പാക്കിയേ മതിയാകൂവെന്നും ചൂണ്ടിക്കാട്ടി. കോടതിയുടെ പരിഗണനയിലിരുന്ന തൊണ്ടിമുതൽ കൃത്രിമത്വം നടന്നത് അതീവ ഗൗരവമേറിയ വിഷയമാണെന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസുമാരായ സി.ടി. രവികുമാറും സഞ്ജയ് കരോളും അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ഇതൊരു ഗൗരവമേറിയ വിഷയമാണ്. ഇത്തരം സംഭവങ്ങളിൽ കോടതി ഇടപെട്ടില്ല എങ്കിൽ അത് പലർക്കും പ്രോത്സാഹനമാകും. അതുണ്ടാകാൻ പാടില്ല എന്നും ജസ്റ്റിസ് സി.ടി. രവികുമാർ അഭിപ്രായപ്പെട്ടു. അതേസമയം ഇന്നത്തെ വാദത്തിനിടെ കേസിൽ തെറ്റു ചെയ്തവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി പുനരന്വേഷണത്തിനെതിരെ ആന്റണി രാജു നൽകിയ ഹർജി വിധി പറയാനായി മാറ്റിവെച്ചു. News desk, Amrita news.